ഹലോ, ഇന്ന് നമുക്ക് പേച്ചി എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, ഒരു കൊടും കാട്. ആ കാടിനുള്ളിലേക്ക് പോയവരാരും തിരികെ വന്നിട്ടേയില്ല. വീക്കെൻഡ് ട്രിപ്പിനായി ഒരു ഗ്യാങ് കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ അവരുടെ കയ്യിലിരിപ്പ് കാരണം തളയ്ക്കപ്പെട്ട ഒരു മന്ത്രവാദിയുടെ ആത്മാവ് മോചിക്കപ്പെടുന്നു. പിന്നീട് നടന്നതോ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. അതെന്തെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ വിജനമായ ഒരു കൊടും കാടാണ് കാണിക്കുന്നത്. അവിടേക്ക് എത്തുകയാണ് രണ്ടുപേർ. ഇവർ രണ്ടുപേരും കപ്പിൾസാണ്. അന്നേ ദിവസം അവിടെ ചിലവഴിക്കുവാനായും തീരുമാനിക്കും. നേരം രാത്രിയായതിനാൽ ആ പയ്യനാണെങ്കിലോ വിറകൊടിക്കുവാനായി പോകും. അവനൊരു മരത്തിന്റെ ശിഖരം വെട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ മരത്തിനുള്ളിൽ നിന്നും എന്തോ ഒരു സാധനം പുറത്തേക്ക് വരുന്നു. അതൊരു ആണിയായിരുന്നു. ആണി വലിച്ചൂരിയതും ഒരു പാവ അവന്റെ കയ്യിൽ കിട്ടും. ആ പാവ എന്തെന്നവൻ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം തന്നെ ഒരു രൂപം വന്ന് അവനെ ആക്രമിക്കുകയും അവനെ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവന്റെ കരച്ചിലും നിലവിളിയും കേട്ട് കാമുകിയാണെങ്കിൽ അവിടേക്ക് വരും. അവൾക്ക് കിട്ടുന്നതും ആ പാവയായിരുന്നു. അവളും ആ പാവയെടുത്ത് നോക്കി നിൽക്കുന്ന സമയം തന്നെ ആ രൂപം വന്ന് അവളെയും കൊണ്ടുപോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കുറെ നാളുകൾക്ക് ശേഷമാണ്. മാരി എന്നൊരാളിനെയാണ് കാണിക്കുന്നത്. ഈ മാരിയാണെങ്കിലോ അവിടുത്തെ വാച്ചറും പാർട്ട് ടൈം ഗൈഡുമാണ്. ഈ മാരിയെ അവിടുത്തെ ഒരു ഓഫീസർ ഫോൺ വിളിച്ചിട്ട് തന്റെ കുറച്ച് സുഹൃത്തുക്കൾ ട്രക്കിങ്ങിനായി അവിടേക്ക് വരുന്നുണ്ട്, അവരുടെ കാര്യമെല്ലാം നന്നായി നോക്കണമെന്ന് മാരിയോട് പറഞ്ഞു. അങ്ങനെ മാരി അവരെ കാണുവാനായി പോവുകയാണ്. 3 ആൺകുട്ടികളും 2 പെൺകുട്ടികളും അടങ്ങുന്ന ഒരു ഗ്യാങ് ആയിരുന്നു. അതിൽ ചരൺ എന്നൊരു പയ്യൻ മാരിയോട് സംസാരിക്കും. അപ്പോൾ മാരി പറയുന്നുണ്ട്, ആ കാട്ടിൽ അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതുവരെയുള്ള ഉത്തരവാദിത്തം മാരിക്കാണെന്ന്. എന്നാൽ ചരണിന്റെ ഗേൾഫ്രണ്ടായ മീനയ്ക്കാണെങ്കിലോ മാരി അവരോടൊപ്പം പോകുന്നത് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അടുത്ത ദിവസം മാരി പറഞ്ഞതനുസരിച്ച് 5 പേരും റെഡിയായി നിൽക്കും. ബാക്കിയുള്ളവരുടെ പേര് സേതു, ജെറി, ചാരു എന്നിങ്ങനെയാണ്. അങ്ങനെ അവർ കാട്ടിൽ ട്രക്കിങ്ങിനായി പോകും. പോകുന്ന വഴിയിൽ മാരിയുടെ മകളാണെങ്കിലോ അവരുടെ വണ്ടിക്ക് കുറുകെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് മാരിയെ വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയിട്ട് ജപിച്ചൊരു തകിടും കൂടും മാരിയുടെ കഴുത്തിൽ അണിയിക്കും. മാരി എപ്പോൾ കാട്ടിനുള്ളിലേക്ക് പോകുന്നതിന് മുമ്പും മാരിയുടെ വീട്ടുകാർ ഇതുപോലെ തകിടും കൂടും അണിയിച്ചാണ് വിടാറുള്ളത്. അങ്ങനെ അവർ കാട്ടിലേക്ക് യാത്രയായി. ഒരു സ്ഥലത്ത് അവർ വണ്ടി ഒതുക്കുകയാണ്. അപ്പോൾ ഒരാളാണെങ്കിലോ കുറുകെ വണ്ടി കൊണ്ടുവന്ന് നിർത്തും. അവരെയെല്ലാം തുറിച്ചു നോക്കുന്ന സമയത്ത് മാരിയാണെങ്കിൽ താൻ കൊണ്ടുവന്ന ആൾക്കാരാണ് കാട്ടിലേക്ക് ട്രക്കിങ്ങിന് പോവുകയാണെന്ന് അയാളോട് പറയുമ്പോൾ അയാൾ അവിടെ നിന്നും വണ്ടിയെടുത്ത് പോവുകയാണ്. അങ്ങനെ അവർ കാട്ടിലെ ഒരു സ്ഥലം കാണുവാനായി പോവുകയാണ്. അന്ന് രാത്രി അവിടെ തന്നെ ടെന്റ് അടിക്കാമെന്നാണ് അവരുടെ പ്ലാൻ. അപ്പോൾ മാരി പറയുന്നുണ്ട്, താൻ പറയുന്ന അടുത്തല്ലാതെ മറ്റൊരു സ്ഥലത്തും ടെന്റ് അടിക്കാൻ പാടില്ല എന്ന്. ആ കാട്ടിൽ ഒരുപാട് അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അതവിടുത്തെ പരിചയക്കാരനായ മാരിക്ക് മാത്രമല്ലേ അറിയാവൂ. അങ്ങനെ മാരി പറയുന്നുണ്ട്, താൻ പറയുന്ന സ്ഥലത്തോട്ടല്ലാതെ വേറൊരു സ്ഥലത്തും പോകരുതെന്ന്.
ആ നാട്ടിലെ വിശ്വാസം അനുസരിച്ച് പല സ്ഥലങ്ങളിലും പോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല, അതെല്ലാം മാരി പറയും. എന്നാൽ അതൊന്നും മീന കേൾക്കുവാനായും കൂട്ടാക്കുന്നില്ല. മീനയാണെങ്കിലും തനിക്കിഷ്ടമുള്ള സ്ഥലത്തോട്ടേക്ക് പോവുകയും അരുവിയിലൊക്കെ കളിക്കുകയും ചെയ്യുന്നുണ്ട്. മീനയും ചാരുവുമൊക്കെ വെള്ളത്തിലിറങ്ങി വല്ലാതെ ബഹളം വെക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ മാരി പറയുന്നുണ്ട്, ബഹളം വെക്കരുത്, മൃഗങ്ങളൊക്കെ വരുന്ന സ്ഥലമാണെന്ന്. അത് കേൾക്കുന്നതും മീനയ്ക്ക് വല്ലാതെ ദേഷ്യം വരും. അപ്പോളാണെങ്കിൽ ചരൺ പറയും, ഈ കാട് നന്നായി അറിയാവുന്നത് മാരിക്കാണ്, അതുകൊണ്ട് നമുക്ക് മാരി പറയുന്നത് അനുസരിക്കാമെന്ന് പറയും. അങ്ങനെ അവർ കാടിനുള്ളിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഒരു വള്ളികളൊക്കെ കൂടി ഒരു സ്ഥലം കിടക്കുന്നതായിട്ട് അവർ കാണുകയാണ്. അപ്പോൾ സേതുവും ചാരുവും ചേർന്ന് ആ വള്ളികളൊക്കെ മാറ്റും. അപ്പോഴും മാരി പറയുന്നുണ്ട് അങ്ങോട്ടൊന്നും പോകരുതെന്ന്. അതൊന്നും കേൾക്കാതെ ആ വള്ളി മാറ്റുകയും അവിടെ തൂങ്ങിക്കിടന്ന മണിയൊക്കെ അവർ തകർത്തിടുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം കണ്ട് ദേഷ്യം വന്ന മാരിയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം വരില്ല എന്ന് ദേഷ്യപ്പെട്ട് പറയുകയാണ്. അപ്പോൾ ചരണാണെങ്കിൽ അവരെയെല്ലാം വിളിച്ച് നമ്മൾ വന്നത് ഒരു സ്ഥലം കാണാനല്ലേ, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് മാരിയോടൊപ്പം പോവുകയാണ്. എന്നാൽ പോകുന്ന വഴിയിൽ ചാരുവാണെങ്കിൽ ഒരു ശബ്ദം കേൾക്കും. ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ചാരു ഒറ്റയ്ക്ക് നടന്നു പോവുകയാണ്. അവൾ ഒരു പാറയുടെ മുകളിലേക്കെത്തും. അവൾക്കാണെങ്കിലും ബോധം നഷ്ടപ്പെട്ട പോലെയാകും. എന്താണ് ചെയ്യുന്നതെന്നോ പ്രവർത്തിക്കുന്നതെന്നോ അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് വന്ന മാരിയാണെങ്കിൽ അവളെ പിടിച്ച് ബേക്കിലേക്ക് തള്ളി മാറ്റുകയാണ്. അവൾക്കാണെങ്കിൽ ബോധമില്ലാത്തതുപോലെയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതേ ഇല്ലെന്ന് അവൾ എല്ലാവരോടും പറഞ്ഞു. ഇനി ഇതുപോലെ ഒറ്റയ്ക്കൊന്നും വരരുതെന്ന് പറഞ്ഞ് വിലക്കി അവളെയും കൂട്ടിക്കൊണ്ട് അവർ വീണ്ടും യാത്രയായി. അങ്ങനെ അവർ കാണാൻ ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. ആ സ്ഥലമൊക്കെ ആസ്വദിച്ച ശേഷം അവരവിടെ ടെന്റ് സെറ്റ് ചെയ്യും. അതിനുശേഷം അവർ അഞ്ചുപേരും ചേർന്ന് ഫോട്ടോ എടുക്കുവാനായി പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചേർന്ന് കൂട്ടത്തിലുള്ള ജെറിയെ പറ്റിക്കുവാനായി തീരുമാനിച്ച് നാലുപേരും ഓരോ സ്ഥലത്തായി ഒളിക്കും. ജെറിയാണെങ്കിലോ അവരെ കണ്ടുപിടിക്കാനായി ശ്രമിക്കും. അവൻ കയ്യിലിരുന്ന ക്യാമറ കൊണ്ട് ഓരോരുത്തർ എവിടെയാണെന്ന് സൂം ചെയ്ത് നോക്കുന്നതിനിടയിൽ മരത്തിന് പുറകിലായി ഒരു രൂപത്തെ കാണുന്നു. അതെന്തെന്നറിയാൻ അവൻ അവിടേക്ക് ചെന്ന് നോക്കിയപ്പോൾ ആരോ അവന്റെ കാലിൽ പിടിച്ച് വലിച്ച് തറയിലിടും. അപ്പോഴേക്കും നാലുപേരും അവിടേക്ക് എത്തിയിരുന്നു. അവനാണെങ്കിലോ പേടിച്ച് നേരെ ടെന്റ് അടിച്ചിരിക്കുന്ന സ്ഥലത്തേക്കെത്തി. എന്നിട്ട് എന്റെ കാലിൽ ആരോ പിടിച്ച് വലിച്ചു എന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. അങ്ങനെ അവൻ കാലിലെ പാട് കാണിച്ചു കൊടുക്കും. അത് കണ്ട ചാരു പറയുന്നുണ്ട്, ഇത് നീ വീണപ്പോൾ പറ്റിയതാകുമെന്ന്. എന്നിട്ട് ചാരുവും സേതുവും ചേർന്ന് അവനെ പേടിത്തൊണ്ടനെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കും. ദേഷ്യം വന്ന ജെറിയാണെങ്കിൽ എങ്കിലൊരു കാര്യം ചെയ്, പോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ടായിരിക്കുമല്ലോ, അവിടേക്ക് പോയി നിങ്ങളൊരു സ്കാർഫ് കെട്ടിയിട്ട് വാ, എങ്കിൽ ഞാൻ നിങ്ങൾ ധൈര്യശാലികളാണെന്ന് വിശ്വസിക്കാമെന്ന് പറയും. ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് ചാരുവും സേതുവും തീരുമാനിക്കുന്നു. എന്നാൽ മാരിയാണെങ്കിലോ അവരെ തടയുവാനായി നോക്കും. അതൊന്നും കേൾക്കാതെ പോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുവാനായി അവർ തീരുമാനിക്കും. സേതുവും ചാരുവും കാടിനുള്ളിലേക്ക് കടക്കും. പോകുന്ന വഴിയിൽ അവർക്ക് വഴി തെറ്റാതിരിക്കുവാനായിട്ട് ചുവന്ന റിബൺ മരത്തിൽ കെട്ടിക്കെട്ടിയാണ് പോകുന്നത്. അങ്ങനെ അവർ നടന്ന് നടന്ന് ഒരു പഴയ വീട്ടിലേക്ക് എത്തുന്നു.
ആ വീടിനുള്ളിലേക്ക് നോക്കിയപ്പോൾ സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച ആ പാവയെയാണ് അവിടെ കണ്ടത്. അങ്ങനെ അവർ രണ്ടാളും അതിനുള്ളിലേക്ക് കടക്കും. അപ്പോൾ തറയിൽ കിടന്ന പാവയാണെങ്കിലോ ഭിത്തിയിലിരിക്കുന്നതായി ചാരു കാണുകയാണ്. എന്നാൽ അവളാണെങ്കിൽ സെൽഫി എടുക്കുവാനായി നോക്കുന്ന സമയത്ത് അവളുടെ പുറകിൽ ആരോ നിൽക്കുന്നതായി തോന്നും. അതൊരു സ്ത്രീയായിരുന്നു. അവൾ പേടിച്ചു പോകുന്നു. എന്നിട്ടവൾ വീടിന് പുറത്തേക്ക് നോക്കുമ്പോൾ ആ സ്ത്രീയെ കാടിനുള്ളിലായിട്ട് കാണും. അവൾ ഒരുപാട് നിലവിളിക്കും. അപ്പോൾ അവിടേക്ക് സേതു വരികയാണ്. എന്നിട്ട് സേതു അവളെയും വിളിച്ചും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ അകത്തേക്ക് കയറിയപ്പോൾ അവന്റെ തോളിൽ ഒരു സ്കാർഫ് ഉണ്ടായിരുന്നു. അതാണെങ്കിലോ ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്നതാണ് കാണുന്നത്. അവനാണെങ്കിലോ പേടിയാകുവാനായും തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് രണ്ടാൾക്കും മനസ്സിലാകുന്നതേയില്ല. എന്നാൽ മറ്റൊരു വശത്ത് സേതുവിനെയും ചാരുവിനെയും കാണാതെ മാരിയാണെങ്കിലോ ചരണിനോട് പറയുന്നുണ്ട്, നമുക്കവരെ പോയി അന്വേഷിച്ചാലോ എന്ന്. അങ്ങനെ ജെറിയെയും മീനയും ടെന്റിൽ നിർത്തിയിട്ട് അവർ രണ്ടാളും കാടിനുള്ളിലേക്ക് കടക്കും. പോകുന്ന വഴിയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ചാരുവിനെ കാണുകയാണ്. അവൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഓടി വരുന്ന ചരണിനെ കാണുന്ന അവളാണെങ്കിലോ പറ്റിച്ചേ എന്ന് പറയുകയാണ്. സേതുവും ചാരുവും ചേർന്ന് അവർ രണ്ടാളെയും പറ്റിച്ചിരുന്നു. അങ്ങനെ അവർ അവരെ വഴക്കും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ടെന്റിലേക്ക് വന്നപ്പോൾ ആ കാഴ്ച കണ്ട് ചരൺ ഞെട്ടിപ്പോവുകയാണ്. കാരണം എന്തെന്നാൽ പേടിച്ച് വിറച്ച രീതിയിൽ ചാരുവും സേതുവും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആരായിരിക്കും തങ്ങളോടൊപ്പം വന്നതെന്നോർത്ത് ചരൺ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. മാരിക്കും കാര്യം മനസ്സിലായി. മാരിയും പേടിച്ചിരിക്കുകയാണ്. ചാരു പറയുന്നതൊന്നും കേട്ടിട്ട് മീനയാണെങ്കിലോ ഒന്നും വിശ്വസിക്കുന്നില്ല. ചാരുവാണെങ്കിൽ പ്രേതം കൂടിയതുപോലെ ഇരിക്കുകയാണ്. ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഈ മാരിയാണെന്നാണ് മീന പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ മാരിയാണെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയുകയാണ്. പേച്ചി എന്നൊരാത്മാവാണ് ഇതിനെല്ലാം പിന്നിൽ എന്ന് പറഞ്ഞിട്ട് മാരിയാണെങ്കിൽ ആരാണ് പേച്ചി എന്ന കഥ പറയുവാനായി ആരംഭിച്ചു. ആ ഗ്രാമത്തിലെ തന്നെ ഒരു നല്ല കുടുംബത്തിൽ ജനിച്ചൊരു സ്ത്രീയായിരുന്നു അത്. അവരാണെങ്കിൽ മന്ത്രവാദം പഠിക്കുവാനായി കേരളത്തിലെ കാടുകളിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് തപസ് അനുഷ്ഠിച്ച് തനിക്ക് മരണമില്ലാത്ത ഒരു വരം നേടിയെടുത്തു. മരണമില്ലാത്ത വരം നേടി തിരിച്ചു വന്ന ആ സ്ത്രീയാണെങ്കിൽ ഗ്രാമത്തിലെ കുട്ടികളെല്ലാം കടത്തിക്കൊണ്ടുപോയി ചാത്തന്മാർക്ക് ബലി നൽകി. അവർക്ക് കുറച്ച് സഹായികളും ഉണ്ടായിരുന്നു. അതെല്ലാം മനസ്സിലാക്കി ഗ്രാമവാസികളാണെങ്കിലോ ഗ്രാമത്തലവനോട് പരാതി പറയുവാനായി ആരംഭിച്ചു. ഗ്രാമത്തിലുള്ള എല്ലാവരും ചേർന്ന് ഒരു സ്വാമിയോട് വിവരം പറഞ്ഞപ്പോൾ അവൾ പേച്ചിയാണ്, അവളെ അങ്ങനെ കൊല്ലാനൊന്നും പറ്റില്ല, അവളെ തളയ്ക്കണമെങ്കിൽ ഒരു പാവയിൽ അവളെ ആവാഹിച്ച് ഒരു മരത്തിൽ തളയ്ക്കണം. എന്നാൽ അവളുടെ കൺമുമ്പിൽ ചെല്ലുന്നവരെയെല്ലാം കൊന്നുകളയും. അവളുടെ കൺമുമ്പിൽ പെടാതെ വേണം അവളെ ആവാഹിക്കുവാനെന്നും സ്വാമി പറയുകയാണ്. അങ്ങനെ ഗ്രാമത്തിലുള്ള കുറച്ചുപേർ ചേർന്ന് പേച്ചിയുടെ വീട് ആക്രമിച്ചു. എന്നിട്ട് അവരുടെ മുന്നിൽ പെടാതെ പുറകിലൂടെ ചെന്ന് അവരുടെ മുഖം മൂടിയതിനു ശേഷം അവരെ കൊന്നുകളഞ്ഞു. എന്നിട്ട് അവരെ അവിടെയുള്ളൊരു സ്ഥലത്ത് മറവു ചെയ്യുകയും അവരുടെ ആത്മാവിനെ ഒരു പാവയിലാക്കി മരത്തിൽ ബന്ധിക്കുകയും ചെയ്തു. എന്നിട്ട് ആ മരത്തിന് ചുറ്റും ത്രിശൂലങ്ങളും വെച്ച് ചരടും കെട്ടിയിരുന്നു.
എന്നെങ്കിലും പേച്ചിയുടെ ആത്മാവ് പുറത്തു വന്നാൽ അത് ഗ്രാമത്തിലേക്ക് കടക്കാതിരിക്കാനായിട്ട് പൂജിച്ച മണികൾ തൂക്കിയിട്ടിരുന്നു. അങ്ങോട്ട് പ്രവേശനമില്ല എന്ന് ബോർഡും വെച്ചിരുന്നു. എന്നാൽ പേച്ചിയുടെ ആത്മാവിനെ തളച്ചു വെച്ചിരുന്ന ആ ഒരു ആണിയാണ് ആദ്യം സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു കപ്പിൾസ് ഊരിയെടുത്തതും. പേച്ചിയുടെ ആത്മാവ് പുറത്തു വന്നു എന്ന് മനസ്സിലാക്കിയ മാരിയാണെങ്കിലോ ഇനി നമ്മൾ ഒരു നിമിഷം പോലും ഇവിടെ നിന്നാൽ ശരിയാകില്ല, എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം, നമ്മളിൽ പലരുടെയും രൂപം സ്വീകരിക്കാനുള്ള കഴിവ് പേച്ചിയുടെ ആത്മാവിനുണ്ട് എന്ന് മാരി പറയും. അങ്ങനെ അവർ പോകുവാനായി റെഡിയാകുന്ന സമയമായിരുന്നു ജെറി തന്റെ കാലിൽ നേരത്തെ ആരോ പിടിച്ചുവെന്നും മുറിവ് പറ്റിയെന്നും അതേ സ്ഥലത്ത് തന്നെ താൻ ക്യാമറ ഉപേക്ഷിച്ചുവെന്നും പറയും. അത് കേട്ട മാരിയാണെങ്കിൽ ജെറിയോടൊപ്പം ക്യാമറ എടുക്കുവാനായും പോകും. അങ്ങനെ ക്യാമറ എടുത്ത ജെറിയാണെങ്കിലോ ക്യാമറയിലൂടെ മാരിയെ നോക്കിയ സമയത്ത് മാരി അവിടെയില്ല. അപ്പോൾ അവിടെ എത്തിയ മാരിയാണെങ്കിൽ ഞാനല്ല അത്, വിശ്വസിക്കരുത് എന്ന് പറയുമ്പോൾ പേടിച്ച ജെറിയാണെങ്കിൽ കാടിനുള്ളിലേക്ക് തന്നെ ഓടി. ജെറി നേരെ ചെന്നെത്തിയത് പേച്ചിയുടെ ആ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ പഴയ വീട്ടിലേക്കായിരുന്നു. തിരികെ എത്തിയ മാരിയാണെങ്കിൽ ജെറിക്ക് സംഭവിച്ച കാര്യം പറയും. എന്നാൽ അത് കേൾക്കുന്ന മീനയാണെങ്കിലോ ഇതിനെല്ലാം പിന്നിൽ മാരിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല, എല്ലാവരും തിരികെ പോകണമെന്ന് മാരി പറയും. എന്നാൽ ജെറി ഇല്ലാതെ തിരികെ പോകുവാൻ ചരൺ തയ്യാറല്ലായിരുന്നു. ചരൺ മാരിയും കൂട്ടി ജെറിയെ അന്വേഷിച്ചു പോകും. അവർ നടന്ന് നടന്ന് ചെന്നെത്തുന്നത് സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച ആ കപ്പിൾസ് താമസിച്ച ടെന്റിനടുത്തായിരുന്നു. അവിടെ നിന്നും അവർക്കൊരു ക്യാമറ കിട്ടി. അത് അവരുടേതായിരുന്നു. ആ ക്യാമറ ഓണാക്കി നോക്കിയപ്പോൾ അന്ന് ആ കപ്പിൾസിന് സംഭവിച്ച കാര്യങ്ങളൊക്കെയായിരുന്നു അതിലുണ്ടായിരുന്നത്. അത് കണ്ടതും ചരണിന് അവിടെ എന്തൊക്കെയോ അമാനുഷിക ശക്തികളുണ്ട് എന്നുള്ള കാര്യത്തിൽ വിശ്വാസമായി. അവർ തിരികെ എത്തും എന്നിട്ട് പോകുവാനായി റെഡിയാവുകയായിരുന്നു. അപ്പോൾ ചാരുവാണെങ്കിൽ എന്തൊക്കെയോ സംസാരിക്കും. അവളാണെങ്കിൽ എന്തോ പ്രേതബാധ ഏറ്റതുപോലെയായിരുന്നു. പെട്ടെന്ന് തന്നെ അവളെ ആരോ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോവുകയാണ്. അവർ നാലുപേരും അവിടെ നിന്ന് പേടിച്ചോടുകയാണ്. ഓടി ഓടി ഒടുവിൽ ആ ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ കഴിയും. എന്നാൽ മാരി തിരിഞ്ഞു നോക്കുമ്പോൾ മാരിയെക്കാളും ഒരുപാട് ദൂരെയായിരുന്നു ബാക്കി മൂന്ന് പേരും. മാരിയുടെ വേഷം ധരിച്ച പേച്ചിയാണെങ്കിലോ ചരണിനെയും മീനയും സേതുവിനെയും മറ്റൊരു വഴിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. പോകുന്ന വഴിയിൽ ചാരു കെട്ടിയിരുന്ന റിബൺ കാണുമ്പോൾ തങ്ങൾ പോകുന്നത് തെറ്റായ വഴിയാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ അതേസമയം തന്നെ പേച്ചിയാണെങ്കിലോ മാരിയെ ആക്രമിക്കുവാനായും എത്തിയിരുന്നു. എന്നാൽ മാരിയുടെ കഴുത്തിൽ ആ ഒരു ഏലസുള്ളതിനാൽ മാരി രക്ഷപ്പെട്ടു. പേച്ചിയുടെ ആത്മാവിന് മാരിയെ തൊടാൻ പോലും പറ്റുന്നില്ല. എന്നാൽ ചരണും മീനയും സേതുവും പേച്ചിയുടെ പിന്നാലെ പോയിരുന്നല്ലോ. മീനയെ പെട്ടെന്ന് കാണാതായി. അവർ മീനയെ അന്വേഷിക്കും. അപ്പോൾ പേച്ചിയുടെ ആ ഇടിഞ്ഞു പൊളിഞ്ഞ വീടിനുള്ളിൽ തന്നെ മീന നിൽക്കുന്നതായി കാണുകയാണ്. അത് കണ്ട സേതുവിന് പേടിയായി. സേതു അവിടെ നിന്ന് പിന്തിരിഞ്ഞോടും. അവൻ ഓടിയോടി ആ ഒരു ഏരിയ കടന്നു. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. എന്നാൽ ചരണാണെങ്കിലോ മീനയെ രക്ഷിക്കുവാനായി ആ ഒരു വീടിനുള്ളിലേക്ക് തന്നെ പോവുകയാണ്. പേച്ചി പുറത്ത് കടക്കാതിരിക്കാനായി മന്ത്രം ചെയ്ത മണികൾ കെട്ടിയിരുന്ന ആ ഒരു കവാടം സേതു കടന്നിരുന്നല്ലോ. അപ്പോൾ അതുവഴി ജെറിയാണെങ്കിലോ ഒരുപാട് മുറിവുകളൊക്കെയായി കരഞ്ഞു കൊണ്ടുവരുന്നത് കാണും. അത് കണ്ട സേതു ജെറിയെ രക്ഷിക്കുവാനായി വീണ്ടും കവാടം കടന്ന് അകത്തേക്ക് തന്നെ പോകും. എന്നിട്ട് ജെറിയെയും കൂട്ടിക്കൊണ്ട് തിരികെ വരുന്ന സമയത്താണ് അത് ജെറിയല്ല പേച്ചിയാണെന്ന കാര്യം സേതുവിന് മനസ്സിലായത്. സേതുവിനെ പേച്ചി കൊന്നുകളഞ്ഞു.
മറ്റൊരു വശത്ത് ചരണാണെങ്കിലോ മീനയെ രക്ഷിക്കുവാനായി ആ ഒരു വീട്ടിലേക്ക് കടന്നിരുന്നു. എന്നിട്ട് അവിടെ നിന്നും മീനയും കൊണ്ട് തിരികെ വരികയാണ്. അപ്പോഴേക്കും അവരെ തിരക്കി മാരി എത്തിയിരുന്നു. തന്നെ പേച്ചി ആക്രമിക്കാൻ വന്നിരുന്നുവെന്നും കഴുത്തിലെ ഏലസ് ഉള്ളത് കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നും പണ്ട് പേച്ചിയെ കൊന്ന ആ ഒരു തലമുറയിലെ ആളാണ് മാരി. അന്ന് അവരുടെ ആ ഒരു സ്വാമിയാണെങ്കിൽ പേച്ചി തങ്ങളെ ആക്രമിക്കാതിരിക്കാനായിട്ട് എല്ലാവർക്കും കൊടുത്തതാണ് ഈ തകിടെന്നും മാരി പറയുന്നു. അതുള്ളത് കൊണ്ട് മാത്രമാണല്ലോ മാരി രക്ഷപ്പെട്ടത്. എന്റെ കൈ വിടാതെ പിടിക്കണം, നമുക്ക് ആ കവാടം കടക്കണമെന്നും പറയും. എന്നിട്ട് മാരി അവരെ രണ്ടുപേരെയും കയ്യിൽ പിടിച്ച് അവിടെ നിന്നും ഓടുകയാണ്. ഓടുന്ന സമയത്ത് കവാടം കടക്കുന്നതും മീനയാണെങ്കിലോ കാൽ തെന്നി അകത്തേക്ക് തന്നെ വീഴും. ചരണും മാരിയുമാണ് പുറത്തേക്ക് വന്നതും. മീനയെ പേച്ചി കൊണ്ടുപോയി. ചരണിനോട് പോകരുത് എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ മാരിയെ തള്ളിവിട്ടിട്ട് ചരണാണെങ്കിൽ അകത്തേക്ക് കടന്നു. അവിടെ അവന്റെ കൂട്ടുകാരെല്ലാം പ്രേതമായി മാറിയിരുന്നു. അവരെല്ലാവരും ചരണിനെ ആക്രമിക്കാനായി ശ്രമിക്കുമ്പോൾ ആർക്കും ചരണിന്റെ അടുത്തേക്ക് വരാനേ പറ്റുന്നില്ല. എന്താണ് സംഭവമെന്ന് നോക്കിയപ്പോൾ മാരിയുടെ കഴുത്തിൽ കിടന്ന ആ ഒരു ഏലസ് ചരണിന്റെ കയ്യിലുണ്ടായിരുന്നു. മാരിയെ തള്ളിവിട്ടപ്പോൾ പൊട്ടി വീണതാണ്. ആ ഒരു ഏലസിന്റെ ബലത്തിൽ ഒരുവിധം ചരണും രക്ഷപ്പെട്ട് പുറത്തു വന്നപ്പോൾ കാണുന്നത് മാരി മരണപ്പെട്ട് കിടക്കുന്നതാണ്. അങ്ങനെ ചരൺ അവിടെ നിന്ന് ഓടി എങ്ങനെയൊക്കെയോ റോഡിൽ കയറുകയാണ്. അപ്പോൾ ഒരു വണ്ടി വരുന്നു. അത് സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു വണ്ടിക്കാരനാണ്. അയാളാണെങ്കിൽ ചരണിനെ രക്ഷിച്ച് വണ്ടിക്കുള്ളിലേക്ക് കയറ്റുമ്പോഴാണ് അതിൽ മീന ഇരിക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ അയാൾ ചരണിനെ ഇടിച്ച് ബോധം കെടുത്തി. പിന്നീട് കണ്ണു തുറന്ന ചരൺ കാണുന്നത് പേച്ചിയുടെ ആ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ അവനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിൽ മീനയായിരുന്നു. ഈ നടന്നതെല്ലാം മീനയുടെ പ്ലാനായിരുന്നു. മീന ആരെന്നാൽ പേച്ചിയുടെ പുതിയ തലമുറയിലെ ആളാണ് മീന. പേച്ചിക്ക് മരണമില്ലാത്ത വരം ലഭിച്ചിരുന്നല്ലോ. അതിൽ 13 പേരെ കൂടി ബലി നൽകണമായിരുന്നു. എന്നാൽ ആ കാടിനെ പറ്റി അറിയുന്ന ആരും കാട്ടിലേക്ക് വരത്തില്ല. അതുകൊണ്ട് മീനയാണെങ്കിൽ ആ കാടിനെ പറ്റി അറിയാത്ത ചരണിനും സേതുവിനും ചാരുവിനും ജെറിക്കുമൊപ്പം കൂട്ടുകൂടി അവരോട് സൗഹൃദം സ്ഥാപിച്ച് അവരെ കാട്ടിലേക്ക് ട്രക്കിങ്ങിന് കൊണ്ടുവന്നു. എന്നാൽ അതിൽ തടസ്സമായി നിന്നത് മാരിയായിരുന്നു. മാരി തടസ്സമാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് മീനയ്ക്ക് അവനോട് വല്ലാത്ത ദേഷ്യമുണ്ടായതും. 13 ബലിയും പൂർത്തിയായി കഴിഞ്ഞാൽ പേച്ചിയുടെ സ്ഥാനത്തേക്ക് ഇനി വരാൻ പോകുന്നത് മീനയാണ്. അതുകൊണ്ടാണ് അവൾ സൗഹൃദം നടിച്ച് ചതിച്ച് പറ്റിച്ച് ചരണിനെയും കൂട്ടരെയും കാട്ടിലേക്ക് കൊണ്ടുവന്നതും. എന്നിട്ട് ദാ ഇപ്പോൾ അവൾ പ്രണയം നടിച്ച് വഞ്ചിച്ച് ചരണിനെയും അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു. അങ്ങനെ പേച്ചി ചരണിനെയും കൊല്ലുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കാട്ടിൽ ട്രക്കിങ്ങിന് പോയി കാണാതായവരെ തിരക്കി അവരുടെ ബന്ധുക്കൾ കാടിനുള്ളിലേക്ക് പോകുന്നതാണ്. അതോടുകൂടി സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.